ഇത് കഴിഞ്ഞ വർഷമാണ്. അതായത് ഇത് ഈ- പിന്നെ ഇതിന്റെ രണ്ട് ഭാഗത്തും കെട്ടുണ്ടായിരുന്നു. ഈ കെട്ട് കെട്ടിന് സെൻട്രൽ കുറുകെ ഒരു പൈപ്പുണ്ട്. വലിയൊരു പൈപ്പ് പൈപ്പ് മൂടിയിട്ടാണ് അവർ മണ്ണിട്ടുള്ളത്. ഈ പൈപ്പ് മൂടിയത് കാരണം ഇരുപത്തിരണ്ടാം മൈൽസിൽ നിന്ന് തുടങ്ങി വരുന്ന വെള്ളം, ആ വെള്ളം കംപ്ലീറ്റ് ഇപ്പോൾ റോഡ് കവിഞ്ഞു ഒഴുകേണ്ട അവസ്ഥയാണുള്ളത്. ഇത് ഇതിനെതിരെ ഞാൻ, അതായത് ഇത് ഇതിപ്പോൾ കരഭൂമിയാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. കരഭൂമിയാക്കി മാറ്റുമ്പോൾ ഇവിടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്താത്ത രൂപത്തിലാണ് കരഭൂമിയാക്കേണ്ടത്. ഈ നീരൊഴുക്ക് പറഞ്ഞാൽ ഇവിടെയുള്ള പൈപ്പ് മൂടിയിട്ടാണ് അവർ മണ്ണിട്ടുള്ളത്. ഈ പൈ ഈ റോഡിന് വിലങ്ങ് പിടിച്ച് വിലങ്ങനെ പോകുന്ന പൈപ്പ് അവർ മൂടി, അനധികൃത പിന്നെ മൂടിയിട്ട് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടു കൂടിയാണ് മണ്ണിട്ടത്.
ഭയങ്കരമായൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, സ്കൂൾക്ക് കുട്ടികൾ നടന്നു പോണതൊക്കെ, കുട്ടികൾ ചെരുപ്പ് വരെ ഇവിടെ പൂന്തിയിൽ ചെരുപ്പ് കിട്ടാതെയൊക്കെ ആയിട്ടുണ്ട്. കുട്ടികൾ മടങ്ങിയാണ്ട് വീട്ടിലേക്ക് വന്നു ചെരുപ്പ് കാണാൻ അതിൽ ചളിയിൽ പൂന്തി കൈയിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അത്രത്തോളം ഇതാളുണ്ട് ഇവിടെയൊക്കെ.
മഴയുണ്ട് പെയ്താൽ ഇതിന്റെ ആ ഭാഗം മണ്ണ് മുഴുവൻ അംഗീകാരമില്ലാത്ത മണ്ണിട്ട് ഇത് നികത്തി വെക്കുമ്പോൾ മഴ ജൂണിൽ മഴ ഉണ്ട് പെയ്തപാട് വെള്ളം മുഴുവൻ ഈ താഴ്ന്ന ഭാഗം റോഡായി. അപ്പോൾ ഇതിലൊരു പത്ത് മുപ്പത്തഞ്ച് വീടുകളുണ്ട്. അങ്ങനെ സാജീവ് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകനുണ്ട്. അവ അദ്ദേഹം ഈ റിപ്പോർട്ട് തഹസിൽദാർ, വില്ലേജ് ഓഫീസർക്ക്, തഹസിൽദാർക്ക്, മുനിസിപ്പൽ ചെയർപേഴ്സന്റെ സെക്രട്ടറിക്ക് എല്ലാവർക്കും നിവേദനം കൊടുക്കുകയും ഒരു കാര്യമില്ല.
നാളുകളായി പൊറ്റമ്മൽ റോഡിൽ ദുരിതയാത്ര തുടരുമ്പോൾ ജനങ്ങളുടെ ഏക ആവശ്യം അടിയന്തര പരിഹാരം മാത്രമാണ്. ഉടൻ തന്നെ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ഷിബിന, Sathya News, Manjeri.